കക്ഷി രാഷ്ട്രീയക്കാർ.
109-ാം വയസ്സിലും തന്റെ സമ്മതിദാനാവകാശം വിനിയോഗിക്കാൻ കാത്തിരിക്കുകയാണ് തൃശൂർ ജില്ലയിലെ ഏറ്റവും മുതിർന്ന വോട്ടറായ ജാനകിയമ്മ. ഓരോരുത്തരും തങ്ങളുടെ സമ്മതിദാനാവകാശം മറക്കാതെ വിനിയോഗിക്കണമെന്നതിന് ഒരു ഉത്തമ ഉദാഹരണം കൂടിയാണ് ഈ മുത്തശ്ശി.
ഓമനത്തിങ്കൾ കിടാവോ നല്ല കോമള താമരപ്പൂവോ പൂവിൽ നിറഞ്ഞ മറിവോ പരിപൂർണ തന്റെ നിലവോ.
അഞ്ചു തലമുറയുടെ മുത്തശ്ശിയാണ് ജാനകിയമ്മ. പ്രായം 109 വയസ്സ്. തൃശൂർ ജില്ലയിലെ ഏറ്റവും പ്രായമേറിയ വോട്ടറാണ്. 1951-ൽ തിരുവിതാംകൂർ കൊച്ചി നിയമസഭയിലേക്ക് കെ.പി. പ്രഭാകരൻ ആദ്യമായി മത്സരിച്ചപ്പോഴാണ് ജാനകിയും ആദ്യമായി വോട്ടു രേഖപ്പെടുത്തുന്നത്. 1914 മണലൂരിലെ തൊഴിലാളി കുടുംബത്തിലാണ് ജാനകി ജനിച്ചത്. മൂന്നാം തരം വരെ പഠനം. ചെറുപ്രായം മുതൽ ബന്ധുക്കൾക്കൊപ്പം പാലാഴിയിലെ ചകിരി നിർമ്മാണശാലയിൽ തൊണ്ടു തല്ലാൻ പോയി. 100 തൊണ്ടു തല്ലിയാൽ 10 അണയാണ് കൂലി. കമ്മ്യൂണിസ്റ്റ് അനുകൂലികളായ തൊഴിലാളികളുടെ നേതൃത്വത്തിൽ കൂലി വർധനവിനെതിരെ നടത്തിയ പ്രക്ഷോഭം ഇന്നും ജാനകി ഓർത്തെടുക്കും. സമരത്തിന്റെ പേരിൽ നേതാക്കൾക്കൊപ്പം ജാനകിക്കും ജയിൽവാസം അനുഭവിക്കേണ്ടി വന്നു. തൊഴിലാളി സമരം നടന്ന കേന്ദ്രത്തിലേക്ക് EMS വന്നത് ഇന്നും ജാനകി ഓർത്തെടുക്കും.
EMSനെ കണ്ടിട്ടുണ്ട്, ഞങ്ങളുടെ അവിടെ വന്നിട്ടുണ്ട്. ഔ, എന്തൊരു നല്ല സ്വഭാവമാണ്.
അന്നുമുതൽ ഇന്നുവരെ ജാനകി വോട്ടു രേഖപ്പെടുത്തിയത് ഇടതുപക്ഷത്തിന്.
ഞാൻ ഇടതാ, എന്റെ വീട്ടുകാരൊക്കെ ഇടതാ, അച്ഛനും പാപ്പന്മാരും ഒക്കെ.
ഇക്കുറിയും ഇടതുപക്ഷത്തിനാണ് വോട്ടെന്ന് പറയുമ്പോഴും ചില പരിഭവങ്ങളുണ്ട്.
എത്ര ആളുകൾ മരുന്ന് മേടിക്കേണ്ട ആളുകൾ കാശില്ല. 8 മാസമായി ഈ പെൻഷൻ കൊടുത്തിട്ട്. എന്നാ പിന്നെ എന്തിനാ അതിക്ക് കൊടുത്തേ?
ഇതുവരെ എത്ര തിരഞ്ഞെടുപ്പുകൾ കഴിഞ്ഞെന്ന് ജാനകിക്ക് അറിയില്ല. പക്ഷേ 109 വയസ്സിനിടയിൽ ഒരിക്കൽ പോലും വോട്ട് ചെയ്യാതിരുന്നിട്ടില്ലെന്ന് ഉറപ്പിച്ച് പറയും ജാനകിയമ്മ. Kerala Vision News, Thrissur.